ഇനിയും അതിവൈകാരികതയുടെ മുഖംമൂടി അണിഞ്ഞ് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകി അവന്റെയൊക്കെ ഏത്തക്ക ചിപ്സ് പുഴുങ്ങി നമ്മുടെ മുന്നിലേക്ക് വിൽക്കാൻ വരുമ്പം മുഖമടച്ചൊരാട്ട് നൽകി പിൻകാല് കൊണ്ട് അവന്റെയൊക്കെ വാഗ്ദാനങ്ങളെ ചവിട്ടി പിന്നിലേക്ക് തള്ളി നൽകണം എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു നെറികെട്ട മാനേജ്മെന്റിന്റെ സമീപനം കാണുമ്പോൾ പറയാൻ തോന്നുന്നത്. ഇവിടെ അഡ്രിയാൻ ലൂണയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ക്ലബിനെ, ഈ ഒരു ബാഡ്ജിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചവരുടെ എല്ലാം ഗതി ഇത് തന്നെയായിരുന്നു. ഒരു ഡൊമസ്റ്റിക് പ്ലെയറിന്റെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, അല്ലെങ്കിൽ പറയാം, ജീക്സൺ സിംഗ് ത്രോജം. ഇവിടെ തന്നെ തുടരാനായിരുന്നു ജീക്സന് താല്പര്യം എന്ന് പലതവണ ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹം വ്യക്തമാക്കി. ഒടുവിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റൊരു ക്ലബിലേക്ക് പോകാൻ നിർബന്ധിതനായപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടി ആരാധകരോട് സംവദിക്കണം എന്ന് വാശി പിടിച്ച് തന്റെ ആ ഒരു വിടവാങ്ങൽ വീഡിയോ ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ കൂടെ തന്നെ പുറത്തുവിട്ട താരമാണ്, ഒരു ഇന്റർവ്യൂ പോലെ പുറത്തുവിട്ട താരമാണ് ജീക്സൺ. അങ്ങനെ ഒരുപാട് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ തുടരണമെന്ന് ആഗ്രഹിച്ചു. ഈ ഒരു ക്ലബിനെയും ബാഡ്ജിനെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആളുകളുണ്ടായിരുന്നു. വിദേശ താരങ്ങളുടെ കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. ബ്ലാസ്റ്റേഴ്സിൽ തുടരാനുള്ള ആഗ്രഹം പരസ്യമായി പറഞ്ഞിട്ട് പോലും കൊള്ളലാഭങ്ങൾക്ക് വേണ്ടി മാത്രം ആരാധകരുടെ വികാരത്തിനെ വിറ്റ് കാശാക്കുന്ന ഒരു മാനേജ്മെന്റ് കാണിക്കുന്ന നെറികേടുകളുടെ മറ്റൊരു ഇരയായി മാറുകയാണ്. ഇവിടെ ഇവാൻ വുക്കോമാനോവിച്ച് എങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പടി കടന്നതെന്ന് നമുക്കറിയാം. ആൽവരോ വാസ്കസ് എങ്ങനെയാണ് ഇറങ്ങിയെന്ന് നമുക്കറിയാം. ജോജോ പെരേര ഡയസ് എങ്ങനെയാണ്, അബ്സല്യൂട്ട്ലി ഡയസിനോട് ചെയ്തത് കൊടും വഞ്ചനയും ക്രൂരതയും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഡയസ് എപ്പോഴും പ്രതികാര വാഞ്ചയോടുകൂടി തന്നെ ഇവിടുത്തെ നെറുകെട്ട മാനേജ്മെന്റിനെ എല്ലായ്പ്പോഴും നോക്കിക്കാണുന്നത്. ചില പടയാളികൾ ഡയസിനെതിരെ പലരും പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അഡ്രിയാൻ ലൂണയോട് പുതിയ ഓപ്ഷനുകൾ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ലൂണ അനാഥമാവാനൊന്നും പോകുന്നില്ല. അദ്ദേഹം മറ്റൊരു ക്ലബിന്റെ ജേഴ്സി ആണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇത്തിരി വേദന ഉണ്ടാവും. പക്ഷേ എതിരാളികളുടെ കുപ്പായത്തിൽ വന്ന് കൊച്ചിയിൽ വന്ന് തന്നെ ഈ ഒരു ടീമിനെ ലൂണ അടിച്ച് അച്ചാറിടണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. പക്ഷേ വന്നാലും ലൂണ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അയാളും ജോസും അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു ക്ലബിനെയും ബാഡ്ജിനെയും ഒക്കെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് അഡ്രിയാൻ ലൂണയ്ക്ക് ഇപ്പം മുംബൈ സിറ്റി എഫ്സിയുടെയും FC ഗോവയുടെ ഓഫർ വരും. രണ്ട് ക്ലബ്ബുകളും താരത്തിൽ ഇൻട്രസ്റ്റഡ് ആണ്. നേരത്തെ തന്നെ താരത്തിനെ സ്വന്തമാക്കാൻ മുംബൈ സിറ്റി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ലൂണയെ സ്വന്തമാക്കാൻ ഗോവ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. സോ മോസ്റ്റ് ചാൻസസ് ഗോവയ്ക്കാണ് എങ്കിൽ പോലും മുംബൈ സിറ്റിയുടെ സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം എന്താണ് പറയേണ്ടത്, എന്ത് പറയണം ഈ പിഴച്ച മാനേജ്മെൻറ്റിനെ കുറിച്ച്? ലൂണ പടിയിറങ്ങുന്നു, വേണമെങ്കിൽ പുതിയ ഓഫറുകൾ പരിഗണിക്കാൻ. പറ്റിക്ക്.